നമ്മുടെ അടുക്കള വ്യക്തമായിട്ട് എല്ലാവർക്കും കാണിച്ചു തരണം എന്ന് പറഞ്ഞിരുന്നു. ഇതാട്ടോ നമ്മുടെ അടുക്കള.
മറ്റന്മാരെ
ഇങ്ങനെയായിരുന്നില്ല നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടിരുന്ന കൂട്ടുകാർക്കറിയാം, ഇവിടെ നമ്മൾ ഒരു സ്ലാവായിരുന്നു ആലുവടുപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പൊളിച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ടാണ് ഏട്ടനെ ആ സ്ലാബ് നമ്മൾ പൊളിച്ച് ആ സ്ലാബ് നമ്മൾ പൊളിച്ച് അപ്പുറത്തേക്ക് ഇട്ടു കേട്ടോ.
ഇതല്ല ആ സ്ലാബ്, ഇത് പൊളിച്ചിട്ടൊന്നുമില്ല.
എന്നിട്ടാണ് ഇങ്ങനെ നമ്മൾ അടുക്കള ഇങ്ങനെ ആയത്. മറ്റേ നമുക്ക് ഇത്ര പോ
ഇത്ര പോകുന്ന സാധനം
അവിടെ മാത്രമല്ല ഇവിടെ ഇങ്ങനെ.
ഇവിടെ നമുക്കിതേപോലെ ഒരു ചുമരുക്കൂടായിരുന്നു. ഈ ചുമരുക്കൂട് നമ്മൾ പൊളിച്ച് അതും തന്നെ ഇതേപോലെ ചെയ്ത് പാർട്ടീഷനാക്കിയില്ലേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടീഷനായി. പിന്നെ ദാ ഇതൊക്കെ ഇങ്ങനെ തുറക്കണം. എല്ലാവർക്കും ഈ കളറ് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. ഈ കളറൊക്കെ പിന്നെ നമ്മുടെ അനിയേട്ടൻ്റെ സെലക്ഷനാണ്. ഇവിടെ ചെറിയൊരു മൂപ്പരാളുടെ ഐഡിയക്കൊരു ചെറിയൊരു ബോളിൽ മീൻ വെക്കില്ലേ, ആ അക്വേറിയം, അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവി സംവിധാനം ചെയ്യണം പറഞ്ഞിട്ടാണ് ഇതാണ്ടോ.
അക്വേറിയം.
അപ്പം പക്ഷെ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, നമ്മളിനി വാങ്ങണം. മെല്ലെ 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 ഇത്രയും ആയില്ലേ, അപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ നമുക്ക് വാങ്ങാലോ വിചാരിച്ചു.
ഇതാ ഇത് വെക്ക. ആക്കാൻ പഠിക്കുന്നു
ആ അത് ഇവിടെ അവിടെ തന്നെ കൊണ്ടേക്ക്, അവിടെ തന്നെ കൊണ്ടേക്ക്, അച്ഛൻ കൊണ്ടേക്ക് കൊണ്ടേക്ക് കൊണ്ടേക്ക്.
എന്നെ മുമ്പിൽ
അപ്പോൾ ടി വി വാങ്ങണം, ഫ്രിഡ്ജ് വാങ്ങണം.
ചെറുതാ. ഇവിടെ എന്ത് ചെയ്യാ?
അപ്പോൾ മിക്സിയും ഗ്രൈൻഡറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ കണ്ട. ഇനി ഇതിൽ ഇവിടെ ഈ പാത്രമൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വെള്ളത്തോടെ വെക്കുകയാണ് പറഞ്ഞു വെച്ചാലും ഈ വെള്ളം ഈ പാത്രത്തേക്ക് ആക്കുമ്പോൾ ഇത് മാത്രം നമുക്ക് എടുത്തിട്ട് കളഞ്ഞാൽ മതി.
കണ്ടു.
ഏ അതവിടെ ഇപ്പോൾ ഈ ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ.
വാച്ച് എവിടെ വെച്ചു? താഴെ വീണ പൊട്ടുവോ?
ഇനി അത് പൊട്ടിക്കും കൂടി വേണോ? കഷ്ടപ്പെട്ട് ആറ് കൊല്ലം കെട്ടി കെട്ടക്കണോ അച്ചോ.
അല്ല, അത്
എന്താ പൊട്ടിക്കണേ?
പിന്നെ പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ തുറക്കാനുള്ള സംവിധാനമാണ് കേട്ടോ.
പൊട്ടുപോയിരിക്കുക, പ്ലാസ്റ്റിക് പൊട്ടുപോയിരിക്കുക.
ഈ കറുപ്പിലില്ലേ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ തുറക്കുക. ഇതാവുമ്പോൾ ഇങ്ങനെ വലിക്കുക. നമുക്ക് കിട്ടിയ സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി
സുഖം
ചവിട്ടല്ലേ,
ഇങ്ങനെ
ഓ ആ അങ്ങനെ തന്നെ.
ഏ
നല്ല ചന്തണ്ട്.
നല്ല ചന്തണ്ട്. ആ അത് അപ്പോൾ ഈ ഇതൊക്കെ ഈ ഗ്ലാസ്സുകളൊക്കെ ഇത് കൂടെ ഇങ്ങനെ വെക്കണം കേട്ടോ. ഇവിടെ തന്നെ ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ, ഗ്ലാസ്സുകൾ വെക്കാൻ വിചാരിച്ചിട്ട്. വരാത്തവരൊക്കെ ഇപ്പം ഇങ്ങനെ വരാൻ തുടങ്ങിട്ടോ, ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ ഇത്ര ഭാഗം. പിന്നെ ഇവിടെ ഒരു ഫാനും വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ റൂമിൽ, റൂമിലല്ല അടുക്കളയിൽ.
റൂമല്ല, അടുക്കളയില്.
അപ്പോൾ കുറേ പേര് പറയുന്നു എന്താ നമ്മുടെ ഊണുമേശ നിങ്ങൾക്ക് ഇവിടെ വെച്ചൂടെ എന്താ. പക്ഷെ ഊണുമേശ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്ഥലമല്ലേ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ സ്ഥലമായിട്ട് തോന്നുകയാണ് കേട്ടോ. ഇവിടെ വന്ന് വരുന്ന ആൾക്കാർക്ക് മനസ്സിലാവണുണ്ട്.
ഊണുമേശ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കള ഭാഗത്തേക്ക് വരാൻ പറ്റില്ല, പുറത്തു കൂടെ പോകേണ്ടി വരും.
അച്ചു നിന്റെ കയ്യും ഇവിടെ നിന്ന് ചെറിയൊന്ന് കഴുകിയിട്ട് വാ.
എന്തമ്മ?
ആ കളറടിച്ച പോലെ മൊത്തം. അപ്പോൾ ഇവിടെ വെ
പിന്നെ ഇതൊക്കെ കൂടെ നടക്കാൻ പറ്റില്ല, പുറത്തു ഇവിടെ കൊണ്ടുവരും അടുക്കള അവിടേക്ക് പോകണമെങ്കിൽ.
പിന്നെ ഇനി നമുക്കിനി ഒന്നും ഇല്ലെങ്കിലും എന്താ ഞാൻ ഊണുമേശ ഉണ്ടാക്കണില്ലെങ്കിലും കൂടി പറഞ്ഞത് എന്താണെന്നറിയോ, ഇവിടെ കസേര ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ അല്ലേ ഏട്ടാ?
അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല.
ഏ
അതിങ്ങനെ എടുക്കുകയും എടുക്കുകയുള്ളൂ.
ഇവിടെ താഴെ ഇരുന്നിട്ട് ഇതുക്കി കഴിച്ചാലോ?
താഴെ എത്ര വിട്ടിട്ടിരിക്കണം, കസേരട്ടിരിക്കുമ്പോൾ എത്ര വിട്ടിട്ടിരിക്കണം, ഇതിനോട് ചേർന്നിരിക്കാൻ പറ്റില്ല.
ആ അപ്പോൾ പറ്റില്ല. അല്ല ആദ്യം
അപ്പം അതാ മുന്നിക്ക് ആഞ്ഞിരിക്കുമ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ എടുപ്പിനെടുക്കും.
അപ്പോൾ നമ്മൾ അങ്ങനെ ആദ്യം വിചാരിച്ചിരുന്നേ, പിന്നെ ഊണുമേശ ആയല്ലോ, ഇതിലിടാനുള്ള സ്ഥലമില്ല കേട്ടോ. ഇതാ ഇതാ ഇവിടെ ഒരു ടൈല്, ഈ ഒരു ടൈല്, ഇതാ ഈ മൂന്നെണ്ണേ ഇല്ലേട്ടാ,
അപ്പുറത്തൊരു
ഉം.
അത്രയുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇതിനും കൂടി ഇതാ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലം കൂടി നമ്മൾ അത്ര മാത്രം ഇതിവിടെ വെട്ടിയിരിക്കുകയാണ്.
ഒമ്പത്.
കണ്ടില്ലേ, അതിപ്പോൾ ഇവർക്ക് പണി അറിയണ ഒരു ആളായതും കൊണ്ട് ഇത്ര ഭാഗം വെട്ടിട്ടുണ്ട്. എന്നാൽ തന്നെ ഫ്രിഡ്ജ് വരുമ്പോൾ ഇവിടേക്ക് വരില്ലേ?
ഉം.
അമ്മ ഇതുപോലത്തെ ഗ്ലാസ് ഇല്ലേ അമ്മ?
ഏ ആ അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഇവിടെ ആരെങ്കിലും വരുമ്പോൾ ഒരു ബേക്കറി ഉണ്ടാവില്ല കേട്ടോ.
ഇതുപോലത്തെ ഗ്ലാസ്.
അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് വെച്ചാലേ ആ ബേക്കറി കഴിഞ്ഞ് പോണത് അറിയണില്ല. അപ്പം ഞാൻ ഇവിടേക്ക് കുറച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. എന്ത് വെച്ച് ഇതാ ഇതാ കണ്ടോ, ഇങ്ങനെ വെച്ച് ഇവിടെ വെച്ചു കേട്ടാ.
അമ്മ ഞങ്ങൾ വന്നെടുത്ത് തിന്നാ.
ആ അതൊക്കെ അറിയാം, പൂച്ചയ്ക്ക് പൂച്ചയുടെ പോലെയാണ് മട പിടിക്കാനെന്നുള്ളത്.
ഞങ്ങളെ ഉള്ളിലല്ല എടുത്ത് വെക്കും.
എല്ലാതും നമുക്ക് ഓരോ ഭാഗങ്ങളും ഓരോ ഭാഗമായിട്ട് റൂമുകളൊക്കെ നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൂമിൻ്റെ ഭാഗങ്ങൾ ഇത്ര ഇത്ര തന്നെ ഉള്ളൂ. ഇതാണ്ടോ, ഇതാ ഇതാ ഇത് നമുക്കൊരു എപ്പോഴും ഞാൻ പറയാറില്ലേ, ഇത് ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ വാങ്ങിയൊരു പാത്രമാണ്.
ഇതാ
ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ.
അതതിൻ്റെ അപ്പുറത്തത്
ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അതാ പക്ഷെ ഇത് അടയണില്ല. ആമസോണിൽ നിന്ന് വാങ്ങിയതാ പറഞ്ഞ പോലെ. ഇതിന് എത്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കണ്ടില്ലേ.
എല്ലാം അടില്ല, ചേർത്ത് മാത്രമല്ല.
എന്തെങ്കിലും കുട്ടികൾക്ക് പാപ്പം ഇട്ട് വെക്കാനൊക്കെ പറ്റിയൊരു പാത്രം പാത്രമാണ് കേട്ടോ.
എന്ത് പാപ്പ
പ്ലാസ്റ്റിക്കിൽ ഇട്ട് വെക്കുന്നതിനേക്കാളും നല്ലതല്ലേന്ന് വിചാരിച്ചിട്ട് വില കുറവും കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാ. കുഴപ്പമില്ല അല്ലേ?
ഉം.
കണ്ടോ?
ഏ പിന്നെ ഇതാ ഇത് കേട്ടോ, ഇത് രണ്ടും നമുക്ക് കിട്ടിയതുമാണ്.
ഇതൊക്കെ ഉള്ളിലാണ്.
അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ.
അമ്മ
കാരണം നമ്മുടെ വീട്ടിൽ പപ്പടം ഇടയ്ക്കിടയ്ക്ക് പപ്പടം വേണ്ട ആൾക്കാരാട്ടോ, കുട്ടികളാണോ പറഞ്ഞു വെച്ചാലും. അപ്പം അത്
ഇത് ഇവിടെ വെക്കായിരുന്നു.
അതവിടെ വെക്കട്ടെ, അവിടേക്ക് പപ്പടം വേണം. അപ്പം അതെന്തെങ്കിലും കാച്ചിയിട്ട് അങ്ങനെ വെക്കാലോ എന്ന് വിചാരിച്ച്. ചെറിയൊരാണോ എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയല്ലേ, കുട്ടികളില്ലാണ്ട് ഒരു ബഹളം ഒച്ചയും ബഹളമൊന്നും ഇല്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ പൊന്നൂസ് നമുക്ക് തൊയിരം തരില്ല.
ഇവിടെ
എന്താച്ചു?
ഇവിടെ
എന്ത്
അത് ആരോ എടുത്ത് കളഞ്ഞിരുന്നു, എനിക്കറിയില്ല.
അതങ്ങനെ പോയാണോ അല്ലേ?
അതാരോ എടുത്ത് കളഞ്ഞിരുന്നു.
ഗ്യാ
ഇനിയിപ്പോൾ അത് ആ എൻ്റെ ക്യാബ് ആദ്യം വാങ്ങി വെക്കണം.
അതിന് നല്ല വിലയും വരില്ലേ?
അത് നൂറ്റമ്പത് രൂപ ഏറ്റുണ്ട്.
അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുമ്പോൾ അവർ ഒക്കെ വരുന്ന സമയത്തില്ലേ നമുക്ക് ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു, ഉണക്ക ചെമ്മീൻ രണ്ട് പാക്കറ്റ് ഇതാ, അതിൽ ഒരു പാക്കറ്റ് ഇതായിരിക്കണം കേട്ടോ.
രണ്ട് മൂന്ന് നാല് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്
അത് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അവർ വരുമ്പോൾ കൊണ്ടുവന്ന എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എന്താ ചെമ്മീൻ കൊ ഉണക്ക ചെമ്മീൻ കിട്ടുമല്ലോ അപ്പോൾ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ വേറെയുള്ളവർക്കൊന്നും കൊടുത്തിട്ടില്ല. ഈ ലൈറ്റുകൾ കണ്ടോ നിങ്ങൾ? ദാ ഇത് നമ്മൾ പിന്നെ വാങ്ങിയ ലൈറ്റുകളാണ് കേട്ടോ. അതാണ്ടോ കണ്ടോ,
അഞ്ച് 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 അഞ്ച്.
പല കളറുകളാവേ
പക്ഷെ വൈറ്റ് രസം കാണാൻ.
കണ്ടോ. ഇത് അപ്പുറത്തേയും കണ്ടില്ലേ. ഇനി ഏതിട്ടാലേട്ടാ എന്താ
ഒന്നുകൂടി ഓഫ് ചെയ്തിട്. ഇട്.
ഏതാ ഭംഗി
എല്ലാം വാങ്ങി ഇട്.
ഇതിങ്ങനെ ഇതാ ഇതാ കണ്ടോ.
ഇതാ ഇതാ ഇഷ്ടായി. വെയിറ്റ് വിത്ത് അത് അവിടെ അമ്മ
ആ അവിടെ ബാത്റൂം കയറി ഇത് കണ്ടോ, കളറിങ്ങനെ മാറി മാറി വരും കേട്ടോ. അത് അത്ര എന്താ ഏട്ടൻ ലാസ്റ്റ് നിമിഷത്തിൽ നമ്മുടെ ഇവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഓടിപ്പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ഏട്ടനും പാടെ പോയിട്ട് വാങ്ങിയതാണ്. ആ ഒരു കറുപ്പ് കളറിലിങ്ങനെ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടായിരുന്നു.
അമ്മ
അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാവുമ്പോൾ അവരിട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ രണ്ടും. അപ്പം അങ്ങനെ വാങ്ങിയത് തൊള്ളായിരോ ഒക്കെ രൂപയുടെ അതിന്.
അല്ല അമ്മ, ഒന്ന് ഇത് രണ്ടും ഒരുപോലത്തെ അല്ലേ? രണ്ടും ഇട്ട് കാണിച്ചൊന്നൊരു കസ്റ്റമർ.
ആ പിന്നെ കാണിച്ചു തരണ്ടേ ചേട്ടാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതായി.
ഉം.
പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ നമ്മളിവിടെ വെച്ചാണ് കേട്ടോ.
ഈ വിളക്ക് ഊരിയിട്ട് വെക്കാൻ പറ്റുമോ?
ഇത് വീട്ടിലത്തെ അമ്മ കൊണ്ടുവന്നതാണ്. നമുക്ക് പൂജാ റൂം നമ്മൾ വെച്ചിട്ടില്ലല്ലോ.
മംഗലത്തട്ട്
അപ്പോൾ ദാ ഇതെന്താന്ന് മനസ്സിലായോ?
ഇതെല്ലാവർക്കും അറിയില്ലേ സാധനം അതെന്താന്ന്?
ഇതാണ് കേട്ടോ അഷ്ടമംഗല്യത്തട്ട്. ഈ അഷ്ടമംഗല്യത്തട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു വീട്ടിൽ നല്ലതാണ്.
മംഗല്യം.
നമ്മൾ പാല് കാച്ചിട്ട് കയറുന്ന സമയത്താണ് വെച്ചാലും അഷ്ടമംഗല്യത്തട്ടും കൊണ്ട് വരണം. അപ്പം അതിന് കൺമഷി, കുങ്കുമം, എന്താ അതേപോലെ എൻ്റെ അച്ഛോ ഞാൻ ഇതിലുള്ള സാധനമല്ലേ പറഞ്ഞത്.
ഇത് കുങ്കുമം, അത് കൺമഷി.
ഈ അപ്പയ്ക്ക് എന്നെ
അതുകൊണ്ടിട്ട് വരി
ഞാൻ അപ്പളൊക്കെയല്ലേ അച്ഛ അച്ഛ കണ്ട അച്ഛ നോക്കിയാ നീ നോക്കിയാ രണ്ട് രണ്ടാണേ.
ഇതാക്കാൻ നിൽക്കണം. ആ അപ്പം അതാ കുങ്കുമം, അതേപോലെ കൺമഷി, കോടിമുണ്ട് കേട്ടോ.
അതാണ് അല്ലേ അച്ഛ?
പിന്നെ രാമായണല്ലേ, രാമായണം അത് ഞാൻ പൂജാ റൂം ഉണ്ടാക്കിയിട്ട് അവിടെ ചി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതിപ്പോൾ എന്താണെന്നറിയോ, എവിടെയും വെക്കാൻ സ്ഥലമില്ല.
ഫുള്ള് പറഞ്ഞു കൊടുക്ക്.
ഫുള്ള് പറഞ്ഞു കൊടുത്തല്ലോ. അതാ എനിക്ക്
ഇത് സാധനം ഇത്
അത് വിളക്ക്, അത് നിലവിളക്ക്.
ഇത് ഈ വിളക്കിന് പേരെന്താ?
നിലവിളക്ക്.
നിലവിളക്ക് വേറെ.
അപ്പോൾ
ഇതാ ഈ നിലവിളക്ക്
ഉം.
ഇറച്ചി മീനൊന്നും കഴിച്ച് കഴിഞ്ഞിട്ട് ഇത്
വിളക്ക്.
അറിയില്ല.
തൊടരുത് കേട്ടോ അല്ലേട്ടാ.
ഉം.
അപ്പോൾ ഇത് നമ്മൾ വീട് പുതിയ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരിടത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തില്ലേട്ടാ.
ഇവിടെ ഇതുപോലെ ദൈവത്തിന്റെ നീ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് കൊണ്ടുവരുന്ന കണ്ടപ്പോൾ പിന്നെ ഇത് വാങ്ങി തരണം എന്നുള്ളൊരിതിൽ അങ്ങനെ വാങ്ങി തന്നു. പിന്നെ നമ്മളിവിടെ ഒരു ചെടിയും വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? വളർന്ന് വലുത് ആവട്ടെ നമ്മുടെ ഉമ്മർത്തില്ലേ.
ഇത് വലുതായോ?
ഉം.
പിന്നെ ഇതാ ഈ ഒരു ലൈറ്റ് കേട്ടോ. ഈ ലൈറ്റ് നിങ്ങളെ വീഡിയോയിൽ കണ്ടില്ലേ? ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ലൈറ്റാണ്. ഇത് നമുക്കിത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു കളറ് കണ്ടോ? ഏ പോയോ?
അങ്ങനെ തന്നെ ഒന്ന് ലൈറ്റ് വാം വൈറ്റ്, ഒന്ന് നല്ല ഒന്ന് പ്യൂർ വൈറ്റ്.
പോയില്ല.
മനസ്സിലായോ?
ഏ ഇനി നമുക്ക്
അത് പവർ കുറഞ്ഞാണ്, നമുക്ക് ഓൺലൈൻ എടുക്കുമ്പോൾ അറിയില്ലല്ലോ.
പക്ഷെ ഇതെനിക്ക് കാണുമ്പോ പൊട്ടു പൊട്ടു.
ലൈറ്റിന് വാട്ട്സ് കുറവുള്ള അത് കാരണം.
ഇനി ഇനി നമുക്ക് ടി വി യൂണിറ്റിൽ വെക്കാനൊരു ടി വി വേണം. അപ്പം അതൊക്കെ നമ്മൾ എന്താ ഈ മെല്ലെ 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 ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങളാക്കി. നമ്മളൊരു കാര്യങ്ങളും മുടക്കം വരുത്തിയില്ല. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു എന്താ ഡ്രസ്സിൻ്റെ ഡ്രസ് കോഡ് എന്താണ്, ആരാ എടുത്തതെന്നുള്ളത്. ഡ്രസ്സിൻ്റെ ഒക്കെ ഇത് അനിയേട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്താണ് കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ പെയിൻറ്റും അതേപോലെ തന്നെ നമ്മുടെ ദാ ഈ കണ്ടില്ലേ ഈ പെയിൻറ്റിൻ്റെ കളറൊക്കെ വെള്ളി അതേപോലെ പിസ്ത ഗ്രീനാണ് ഫ്രണ്ട് വശത്തുള്ളത്. അപ്പം അത് അതേപോലത്തെ വേണം പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മൂന്നാല് കടയിൽ പോയി.
ഇത് ആഷ് ഗ്രേ,
ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച കളർ ഈ ഒരു കളറായിരുന്നു.
അത് ആഷ് ഗ്രേ അല്ലേ?
ആ ഈ ഒരു കളറ് രണ്ട് പേർക്കും കിട്ടി, എനിക്കും പെങ്ങൾക്കും കിട്ടി, മറ്റേ രണ്ട് അനിയത്തിമാർക്കും കിട്ടിയില്ല. ഞങ്ങൾ എങ്ങനെ പോകുമ്പോഴും രണ്ട് പേർക്ക് ഒരു കളറ്, രണ്ട് പേർക്ക് വേറൊരു കളറാണ് കണ്ടത്. അപ്പോൾ ഏട്ടൻ നമ്മുടെ തൊട്ടടുത്തുള്ള തന്നെ ദാസേട്ടൻ, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ എൽ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
താഴെയില്ല, കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ആവശ്യമുള്ളവർ എന്താ അവർ ബന്ധപ്പെട്ടോളൂ ചേട്ടാ. നമുക്ക് നല്ല തൃപ്തിയായി കേട്ടോ. കാരണം ചുരിദാറാണോ വെച്ചാലും കുട്ടികൾക്കുള്ള സറാറയാണോ വെച്ചാലും അതേപോലെ ഏട്ടന്മാരുടെ ഷർട്ട്
വേണ്ടത് പോലെ
അങ്ങനത്തെ വർക്കുകൾ ചെയ്യുന്ന കടകൾ കുറവാണ്.
അങ്ങനത്തെ ആ എംബ്രോയിഡിങ് വർക്ക്
എംബ്രോയിഡിങ് വർക്കും ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന കടകൾ വളരെ കുറവാണ്.
ആ മറ്റേ
കൽ
അങ്ങനെ അതിനെ പറ്റിയ ആളുകളും കുറവാണ്. മൂപ്പർക്ക് എന്താ ചെയ്യുന്നത്, ഗാർമെൻറ്റ്സ് നടത്തുന്നുണ്ട്, അതിൻ്റെ ഫുള്ള് ആളുകളും അതിനുള്ള മെഷീനും കാര്യങ്ങളും ഉണ്ട്.
എല്ലാ ഡിസ് പിന്നെ
അതുകൊണ്ടാണ് തുന്നി തരാൻ പറ്റുന്നത്.
പിന്നെ അത് മാത്രമല്ല കല്യാണ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ കല്യാണ ബ്ലൗസുകളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. എന്താ എനിക്കിഷ്ടമായി. ഞാൻ എന്നിട്ട് പറഞ്ഞു എനിക്കിനി രണ്ടെണ്ണം കൂടി അടിച്ച് തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. വേണ്ടവർ ചെയ്തോളൂ. ഞങ്ങളെല്ലാവർക്കും പാടെ കൂടിയിട്ട് ഞങ്ങൾ ഇരുപത് പേർക്ക് എടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ഏട്ടൻ്റെ കുട്ടികളതിൽ ഉൾപ്പെടുത്താത്തത് എന്താണ് പറഞ്ഞു വെച്ചാൽ ഏട്ടൻ്റെ കുട്ടികൾക്കുള്ള തുണിയും കൂടി നമ്മൾ വാങ്ങിയതാണ്. പക്ഷെ അവർക്ക് പനിയായിരുന്നു, എല്ലാവർക്കും പനിയായതും കൊണ്ട് അവർ പിറ്റ് അന്നത്തെ ദിവസം രാവിലെയാണ് മക്കളൊക്കെ വന്നത്.
അത് ചെയ്യാണ്ട്
അതും വയ്യാണ്ടാണ് കേട്ടോ വന്നത്. എന്നിട്ട് തന്നെ എന്താ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഏട്ടൻ്റെ മക്കൾക്കും കൂടിയുള്ള തുണി കല്ലടിക്കോട് പോയിട്ടല്ലേ വെച്ച് കൊടുത്ത്, കല്ലടിക്കോട് പോയിട്ട് അതേ ഒരു സെയിം കളർ വരുന്ന ഡ്രസ്സ് എടുത്തു. ഞാൻ ഏട്ടനും ഡ്രസ്സ് എടുത്തു കൊടുത്തതാണ്. പക്ഷേ ഏട്ടന് എടുത്തു കൊടുത്തത് ഏട്ടന് കൊള്ളണില്ല. അന്നത്തെ ദിവസം വന്നില്ല.
ഇവരൊന്നും വളമെടുക്കാൻ വിളിച്ചാൽ വരില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സ് കൊ
അല്ലെങ്കിൽ ഇതൊന്നും ഒന്നും പാട്ട് പറ്റില്ല. വന്നവരൊക്കെ ക്ലിയർ ക്ലിയറായി, വരാത്തവർ മാത്രം കൊളായി.
ക്ലിയർ കൊള്ളാം. അതുകൊണ്ട് വന്നവരുടെ എല്ലാവരുടെയും ഡ്രസ്സ് നന്നായിരുന്നില്ലേ? എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ അതിൻ്റെ കളറ്. കാരണം നമ്മൾ വിച വിചാരിച്ച കളറ് കിട്ടി.
വിചാരിച്ച കളറും കിട്ടി.
എന്താ പിന്നെ എംബ്രോയിഡിങ് വർക്ക് നമ്മൾ കാണിച്ചു കൊടുത്തതാണ്. ഇങ്ങനെ ഒരേപോലെ ആർക്കും ഒരു ഇതിലൊരു ഞങ്ങൾ നാലാൾക്കും ഒരു പക്ഷഭേദം പാടില്ല, ഒരേപോലെ എല്ലാവരും പറഞ്ഞു എനിക്കുള്ള വർക്ക് എൻ്റെ ചുരിദാർ നല്ല വർക്ക് ഇരുന്നോട്ടെ, ഹെവി വർക്കായിക്കോട്ടെ, അടിയിൽ കൂടെയൊക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് അവർ എല്ലാം ബാക്കി മൂന്ന് അവർക്ക് എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ എനിക്ക് മതി പറഞ്ഞു. അങ്ങനെ എടുത്തതാണ്. ഏട്ടൻ്റെ ഷർട്ടിന് പോക്കറ്റ് വേണ്ട, ഇവിടെ ഒരു ഡിസൈൻ മതി പറഞ്ഞപ്പോൾ അനിയന്മാരോടും അളിയനോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് പിന്നെ അത് പോക്കറ്റുള്ള ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോക്കറ്റുള്ള ഷർട്ടാക്കിയത് ലേട്ടാ. കുട്ടികൾക്ക് രണ്ട് പോക്കറ്റുള്ളതും അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ എല്ലാവർക്കും എടുത്തു കൊടുത്തു, വീട്ടിലത്തെ അവർക്ക് മാത്രം. പിന്നെ അതിൽ അമ്മമാർക്കുള്ള സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങൾ കുറേ സാരി തിരഞ്ഞു. ആ ഒരു കളർ സാരി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ ചുരിദാറിൻ്റെ തുണി ഉണ്ടായിരുന്നു സാരിയായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അതൊരു യൂണിഫോം പോലെ ഒരു പ്ലെയിൻ വർക്കുകളും കാര്യങ്ങളും എന്താ ഒരു ഇതും ഉണ്ടാവില്ല, നമ്മളൊരു പ്ലെയിൻ സാരി ഉടുക്കണ പോലെ ഉണ്ടാവും.
ബ്ലൗസിൽ ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ അത് അവർക്കൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ സാരി എടുത്തത്.
പിന്നെ അച്ചമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒരുപോലെ സാരി ഉണ്ട്.
അപ്പോൾ അതും കൊണ്ട് ആ സാരി എടുത്തത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റില്ല. എന്താണ് നിങ്ങൾ തുണികൾ കൊടുത്തിരുന്നത് ചോദിച്ചില്ലേ, ലാസ്റ്റ് കവറിൽ എന്താ കൊടുത്തിരുന്നത്? നമ്മുടെ ഈ വീ ഓണപ്പട, നമ്മുടെ ഈ വീട് ആറ് വർഷത്തെ എല്ലാ കൂട്ടുകാർക്കും അറിയണ കാര്യമാണല്ലോ.
ഓണപ്പുട അത് പണിക്കാർക്ക് മാത്രമാണ് കൊടുത്തത്, വേറെ എല്ലാവർക്കും ഒന്നല്ല. അതെന്താ അങ്ങനെ കൊടുത്തത്?
വേറുള്ളവർ
കുടുംബക്കാർ
പണിക്കാർക്ക് കൊടുത്താണ്, വേറെ ആർക്കും കൊടുത്തില്ല. നമ്മുടെ വീട്ടിലെ തുടക്കം തൊട്ടിട്ട് ഉള്ള ഓരോ പണിക്കാർക്കും
ഇതുവരെ പണിയെടുത്ത്
നമ്മുടെ ഗ്യാസില്ലേ പണി തരുന്നുണ്ട് കേട്ടോ.
എന്തേ
ചുവപ്പ് കളറായി, കഴിയാറായി കുറ്റി.
ആ ഞാൻ
ഇതാ ഞാൻ കാണിച്ചു തരാം.
അത് കഴിയാനായില്ല.
ഇനി ബാക്കിയുള്ള തുണികളാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവർക്കും നമ്മുടെ ഇവിടെ വന്നവർക്ക് ഫുള്ള് നമ്മൾ പണിയെടുത്തവർക്ക് കേട്ടോ എല്ലാവർക്കും കൊടുത്തു. പിന്നെ കുറച്ച് തുണി നമ്മൾ കൂടുതൽ വാങ്ങി വെച്ചിരുന്നു. എന്താണെന്നറിയോ,
അതേ മുണ്ടാണ് നമ്മളന്ന് ഫങ്ഷന് കൊടുത്തത്.
ആ
എല്ലാവരും എല്ലാവർക്കും കൊടുത്ത മുണ്ട തന്നെയാണ്.
ഞങ്ങൾ നൂർത്താനല്ല, ഇത് ഇതിന്ന് പോന്നിരിക്കുകയാണ്.
ഫുള്ള് നൂർത്തണ്ട, ഒന്ന് മഡ്ഡേ പോലെ മടക്കാൻ പറ്റില്ല.
അപ്പം ഞാൻ വലിച്ചെടുത്തതാ. ഞങ്ങൾ ഏട്ടനും ഏട്ടൻ്റെ അനിയനും എന്താ അളിയനും എല്ലാവരും ഉടുത്ത ഈ ഒരു മുണ്ടാണ് കേട്ടോ നമ്മൾ ഉടുത്തതും അതേപോലെ തന്നെ നമ്മൾ അവർക്ക് കൊടുത്തതും. കാരണം
നമ്മളല്ല, ഇവരെടുത്ത്.
ആ അതന്നെ,
അല്ല അവർക്ക് കൊടുത്തതെന്ന് കാരണം എൻ
ഈ ഈ കാര്യം നന്നായില്ലേ?
അല്ലാണ്ട് നമുക്കൊന്ന് അവർക്കൊന്ന് എന്ന് പറഞ്ഞിട്ടൊന്നല്ല,
അവർക്കൊന്നെന്ന് വിചാരിച്ചിട്ടല്ല.
ഈ ഫ്രണ്ടിന്റെ കവർ
ഒരേ മുണ്ട്.
ആ ഒരേ മുണ്ട്.
നമ്മളിപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ഇതായിട്ടല്ല, നമ്മുടെ മനസ്സിൽ നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നമാണ്. ഈ ഒരു സ്വപ്നത്തിൽ നമ്മൾ പൈസ ഇറക്കണുണ്ടെങ്കിലും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത് പണിക്കാരാണ്. അവ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക, അവരുടെ ഒരു തൃപ്തിക്ക് മുണ്ടും കൊടുക്കുക, അത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന.
സന്തോഷത്തിനൊരു മുണ്ടും.
അച്ഛൻ അതെടുത്തേക്ക് അത് നമ്മളെ കൊണ്ട് ആ സാധിക്കും. എന്നിട്ട് തന്നെ നമ്മൾ തികയില്ല. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ വെൽഡിങ്ങുകാർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു മരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടില്ല അല്ലേ. അവരുടെ മുണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഇരിക്കണത്. അവരിനി വരികയാണോ എന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് കൊടുക്കും, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ വീട്ടിൽ അത്രയും കഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ ഇതെല്ലാവിടെയും ചെയ്യുന്നുണ്ടോയെന്നറിയില്ല, പക്ഷെ ചിലവർ പറഞ്ഞു.
എല്ലായിടം പറഞ്ഞാൽ ചിലയിടത്തൊക്കെ ഉണ്ട്. കോഴിക്കോടൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടായിട്ടുണ്ട്, നാട്ടിൽ നിന്നും കിട്ടുന്നുണ്ടായിട്ടുണ്ട്.
പിന്നെ ഇതിൽ പൈസ വെച്ച് കൊടുക്കും. ആ
അത് ഇപ്പോഴും ഓർത്ത് വെച്ച് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെന്താ
ഇതൊക്കെ പണിക്കാർക്ക് കൊടുക്കുന്ന ഒരു ആദരവാണ്, സ്നേഹമാണ്.
പിന്നെന്താ
അവർക്ക് കൂലി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരല്ലേ വീട് പണിത് തന്ന്.
അത് ഏറ്റവും കുറഞ്ഞ
വെള്ളം ചുക്കോളം തിളച്ചു. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായി ഇരിക്കുന്നുണ്ട്.
കറക്റ്റായില്ലല്ലേ?
ഇതാണ്ടാ ഇതിൽ നമ്മൾ തൂക്കുവിളക്ക് കത്തിച്ചിട്ടില്ല. തൂക്കുവിളക്കിനി മലയ്ക്ക് മാലയിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. തൂക്കുവിളക്ക് കത്തിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സംഭവങ്ങൾ ഇതിൽ കുറച്ച് സാധനങ്ങൾ വെക്കാനുള്ളതുണ്ട്, ഇത് വെക്കണം. അപ്പോഴേ നമ്മൾ എല്ലാവരും എന്താ ഇവിടെ പണിക്ക് വന്നവരെല്ലാവരും ഇല്ലേ, ലാസ്റ്റ് പോകുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാട്ടോ പോയത്. കാരണം എന്താ ഇന്നത്തെ കാലത്ത് നമ്മളാർക്കും ഒരു നേരത്തെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഒന്നിനോ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടേ ഇല്ല.
ഒരു നേരത്തെ ഭക്ഷണത്തിന് അവരൊരു കൂലിക്കോ ഒന്നിനും
നമ്മൾ നമ്മൾ കാരണം എൻ്റെ അമ്മ അല്ലെങ്കിൽ അനിയേട്ടനൊക്കെ എന്താ കൂലിപ്പണിയെടുത്ത്, ഞങ്ങളൊക്കെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ. എൻ്റെ അമ്മയൊക്കെ മട്ടി കൂട്ടാൻ പോയിട്ടുണ്ട്, മേശന്മാരുടെ കൂടെ വെട്ടുകല്ല് ഏറ്റാൻ പോയിട്ടുണ്ട്. എല്ലാ എല്ലാ പണിക്കും പോകുമ്പോൾ എൻ്റെ അമ്മ പറയാറുണ്ട് വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
കൂലി ചിലയിടത്ത് കുടിക്കാൻ വെള്ളം കിട്ടാത്ത എത്ര സ്ഥലത്തെ പണിയെടുത്തിട്ടുണ്ട്.
കുടിക്കാൻ എന്താ കുടിക്കാൻ വെള്ളം ചോദിക്കുമ്പോൾ പറയും ഇത്ര അപ്പുറത്തുണ്ട് പോയി എടുത്ത് കുടിച്ചോന്ന് പറയണ എടുത്ത്.
അപ്പുറത്തുണ്ട് പൈപ്പിലുണ്ട് എന്നൊക്കെ പറയുന്നത് എത്ര.
അപ്പോൾ പിന്നെന്താ
അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടത് വേണ്ടത് വേറെ ഒന്നല്ലല്ലോ, കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ഭക്ഷണം എന്നല്ലാണ്ട്.
പിന്നെന്താ
അതിപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു ഓരി അവർക്ക് കൊടുക്കുന്നേ ഉള്ളൂ.
ഒരു ഒരു അവർക്ക് നമ്മൾ കൊടുത്തിരുന്നു. കാരണം നമ്മൾ ഇത് ഈ ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചല്ലേ അതത്രയും നമ്മൾ ആഗ്രഹിച്ച് നേടിയെടുത്തൊരു സ്വപ്നമാണ് ലേട്ടാ.
അതുകൊണ്ടൊക്കെ എന്താ ഒരു ഗുണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ആരെങ്കിലും വീട്ടിനുള്ളിൽ കയറി വരുമ്പോൾ അവർ പറയുന്നുണ്ട്, ഈ വീടിനുള്ളിൽ കയറി കയറി വരുമ്പോൾ തന്നെ ഇതിന് എന്തോ ഒരു പോസിറ്റീവായിട്ട് ഒരു ഫീല് വരുന്നുണ്ട് ഇവിടെ.
എല്ലാവരും വീട് കാണുമ്പോൾ
ഒരു വീടിന് വേണ്ടത് ഏറ്റവും വേണ്ടത് അതാണ്. നമ്മളൊരു വീട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ആ വീട്ടിലിരിക്കുമ്പോൾ അസ്വസ്ഥത ഒരിടങ്ങറ് വരികയാണെന്നുണ്ട് ഉണ്ടെങ്കിൽ ആ വീട് ഭയങ്കര കഷ്ടമാണ്.
പക്ഷേ നമ്മൾ ആ വീട്ടിൽ പോയിരിക്കുമ്പോൾ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നാത്തൊരു, അല്ലെങ്കിൽ സമയം പോണത് അറിയാത്തൊരു അന്തരീക്ഷം ആ വീട്ടിലുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഭാഗ്യമാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളതാണ് പറയുകയും ചെയ്തത്. എന്താ വെച്ചാൽ നമുക്ക് നാളൊരു ഇതിലിപ്പോൾ കുറച്ച് ബാധ്യത വന്നാലും കൂടി നമ്മളെ സ്നേഹിക്കണവരെ അല്ലെങ്കിൽ നമ്മളെ എന്താ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും മറക്കാതെ അവർക്ക് വേണ്ടി നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് നമുക്ക് ചെയ്യണമെന്ന് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് കാര്യത്തിനല്ലേട്ടാ, ഇപ്പോൾ ഇന്നും കൂടി രണ്ട് മൂന്ന് എന്താ ഫാമിലി നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്നു.
ഉം.
നമ്മളെ തേടി പിടിച്ച് സ്നേഹത്തോടെ നമ്മളെ കാണണം എന്ന് വിചാരിച്ചല്ലേ. അപ്പോൾ വന്ന് അവർ വന്ന് വർത്താനം പറഞ്ഞ് അവർ പോയി. എന്നും നമുക്കില്ലേ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരും ചില സമയത്തൊക്കെ നമ്മൾ ചിന്തിച്ച് പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാളെ ഒരു സബ്സ്ക്രൈബർ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുടുംബം വന്നു തന്നെയാണ് ഉള്ളത്. കാരണം ആ കുടുംബത്തിലുള്ള എല്ലാവരും നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ട് അല്ലേ.
അതെ.
കുഞ്ഞു മക്കൾ മുതൽ വയസ്സായ അച്ഛനമ്മമാരെ വരെ നമ്മളാ വീട്ടിലുള്ളവർ കാണുന്നുണ്ട്. ഇത്രയും പേര് പറയാറുണ്ട് ഞങ്ങൾ ടി വിയിലാണ് നിങ്ങളുടെ വീഡിയോസ് കാണാറ്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. ഇന്നിപ്പോൾ നമ്മളെ തേടി പിടിച്ച് വന്നത് കുട്ടിയുടെ നിർബന്ധത്തിനത്രേ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വാ അമ്മ പോവാ, നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോവാ, അവരുടെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ തേടി പിടിച്ച് വന്നു ലേട്ടാ.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോഴും അതേപോലെ നമുക്കത് അറിയുമ്പോഴും ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതിൽ കൂടുതൽ സന്തോഷം നമുക്കിനി കിട്ടാനില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പിന്നെ എൻ്റെ വീട്ടുകാരുടെ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഇങ്ങനെ ഇതായതും കൊണ്ട് അവർക്കൊന്നും വരാൻ പറ്റിയില്ല, അതും കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അനിയേട്ടനാണോ എന്ന് വെച്ചാലില്ലേ ഭയങ്കര ചുമാട്ടോ, കുറേ ദിവസമായിട്ട് അനിയേട്ടന് തീരെ വയ്യ.
ചുമ മാറില്ല.
ഇനിയിപ്പോൾ മലയ്ക്ക് മാലയിടണം. പിന്നെ കുറേ കൂട്ടുകാരുടെ വിഷ വിഷമമാണ് നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കണത് കാണിക്കണില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും എല്ലാം വരുന്നേ.
തീർച്ചയായിട്ടും നമ്മൾ കാണിക്കും. ഞാൻ എൻ്റെ മന
സുകന്യൊക്കെ ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ ഗ്യാപ്പിട്ടിരിക്കണതിന്.
നമ്മൾ നമ്മൾ ഇത്രയും കാലം ഇത്രയും കാലം നമ്മളവിടെ നിന്നിട്ട് നിൽക്ക് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം അവർ വിരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ വെക്കുക എന്ന് പറയുന്നത് അത് ശരിയാണോ? അപ്പം അത് കാരണമാണ് കേട്ടോ. എന്താ പിന്നെ അമ്മ പറയുന്ന പോലെ അല്ലെങ്കിൽ വേറെയുള്ളവർ പറയുന്നത് നമ്മൾ ഒരടുക്കള വിട്ടു കൊടുക്കുക അല്ലെങ്കിൽ വേറുള്ളതല്ല, ഒത്തൊരുമിച്ച് കഴിഞ്ഞ് പോയി നോക്കി നോക്ക്. നമുക്ക് എത്ര വലിയ വീടായിക്കോട്ടെ, എത്ര വലിയ കൊട്ടാരമായിക്കോട്ടെ, ആ ഉള്ള സൗകര്യത്തിൽ നമ്മൾ ജീവിക്കാനാണ് ശ്രമിക്കുകയുള്ളൂ. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഞാൻ ആറ് എന്താ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാത്തിരുന്ന് കിട്ടിയതാണോ എന്ന് വെച്ചാൽ എനിക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല, എനിക്ക് അമ്മേനെ വേദനിപ്പിക്കാൻ പറ്റില്ല, അനിയനെ വേദനിപ്പിക്കാൻ പറ്റില്ല, സുകന്യനെ വേദനിപ്പിക്കാൻ പറ്റില്ല, എൻ്റെ മക്കളെ വേദനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെങ്ങനെയാണോ അവരുടെ ഇഷ്ടം അതുപോലെ നമ്മൾ പോട്ടെ. നമുക്കാകെ കുറച്ചല്ലേ ഒരു ജീവിതമുള്ളൂ. അതിൽ നമ്മളെല്ലാവരും പാടെ സന്തോഷത്തോടെ പോകുമ്പോൾ സന്തോഷത്തോടെ പോകുമ്പോൾ അതല്ലേ ഒരു രസമല്ലേട്ടാ.
അതെ.
അത് കാരണമാണ് കേട്ടോ. അപ്പം ഞാൻ പറയുകയാണ്, ആ ഞാൻ പറയുകയാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഇവർക്ക് ആർക്കൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ പോകാനാണ് ബുദ്ധിമുട്ടും.
ഞാൻ പറയുകയാണ് ഇപ്പോൾ എന്താ നമുക്കവിടെ ഭക്ഷണം വെക്കുക, നമ്മുടെ കാര്യങ്ങൾ എന്താ ഇത് ചെയ്തുകൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആരും സമ്മതിക്കാതിരിക്കില്ല. പക്ഷെ നമുക്കൊരു മനസാക്ഷി ഉണ്ടല്ലോ, നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു മനസാക്ഷി ഉണ്ടല്ലോ, അത് ചിലവർക്കത്
ഇത്രയൊക്കെ ആയിട്ടൊരു സുകന്യ അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല കാണണം, പങ്കെടുക്കണതൊക്കെ.
ആ അപ്പോൾ
അവളില്ലാത്ത സമയത്ത് ഇപ്പോൾ അത് നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചിട്ട് എന്താണ് അതിൽ കാര്യം? അതൊക്കെ അവരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്.
അതെന്തായാലും ഉണ്ടാവില്ല.
അതൊക്കെയാണല്ലോ സന്തോഷം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കിയിട്ട് വാതിലടച്ചിരുന്ന് കഴിക്കുന്ന അല്ല, അതിലെന്താണ് സന്തോഷം?
തുണികൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടിൽ എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. ഈ കട്ടിൽ നമുക്ക് ഇങ്ങനെ ഇടാനാണ് പറ്റുള്ളൂ.
ഈ കട്ടിൽ എങ്ങനെയാണ് ഇടേണ്ടത്?
നമുക്ക് ഓരോ സ്ഥലത്ത് ഓരോ സമയത്ത് കടക്കേണ്ട ഓരോ രീതികളുണ്ട്.
കിഴക്കോട്ട് തല വെച്ച് കിടക്കുമ്പോൾ എങ്ങനെയാണ് ഈ കട്ടിലിടാൻ പറ്റുക?
അപ്പോൾ ഇത് നമുക്കിന്ന് ഈ എന്താ കല്ലടിക്കോടുന്ന് റാണി ചേച്ചി വന്നിരുന്നു കേട്ടോ. അവർ തന്നതാണത്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ബെഡ്ഷീറ്റ് ഇല്ലേട്ടാ, നമ്മൾ പൊട്ടിച്ചിട്ടില്ല. ആ ചേച്ചി എന്താ മറ്റേ ആ ചേച്ചിയുടെ പേരെന്താ പറഞ്ഞത്?
മറന്നു, ഞാൻ മറന്നു.
അയ്യോ അയ്യോ ഞാനും മറന്നു. മറ്റേൊരു ചേച്ചി ബാംഗ്ലൂരിൽ നിന്നാണ്. അവരും വ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ താലപ്പൊലി സമയത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ഇത് ഈ കട്ടിൽ ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ടല്ലോ.
ഇതിങ്ങനെ ഇടണമെങ്കിൽ കബോർഡിൻ്റെ ഡോറ് തുറക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മുട്ടിച്ചിട്ട് ഡോറ് തുറക്കാൻ പറ്റില്ല.
പിന്നെ ഇങ്ങോട്ട്
ഡോറ് തുറക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയല്ലേ കാലിൻ്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അത് കൂടെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു തടസ്സമില്ലാത്ത രീതിക്ക് ഏത് കൂടെ വേണമെങ്കിൽ ഇറങ്ങിപ്പോയി, ഏത് കൂടെ കയറി പോകും.
പിന്നെ ഈ എന്താ ഇതും കൂടി ഞാൻ പറയട്ടെ, നമ്മൾ എന്തിനും ഒരു വീടിനാണ് വെച്ചാലും സ്ഥാനം നോക്കിയിട്ട് ചെയ്യണത് എന്തിനാ? അത് അതിനൊരളവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. അല്ലാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ വീട് പണിയുക എന്ന് പറയുന്നത്.
ഇതിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുക ചിലപ്പോൾ അങ്ങടായിരിക്കും. അപ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് അതായിരിക്കും.
അതായിരിക്കും പറയണ്ട ബാ.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് തല വെച്ച് കിടക്കുക. പടിഞ്ഞാറ് ഭാഗത്തേക്ക് അധികം തല വെച്ച് കിടക്കാൻ കിടക്കാറില്ല. ഒന്നല്ലെങ്കിൽ തെക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് അങ്ങനെയൊക്കെയാണ് തല വെച്ച് കിടക്കുക.
പിന്നെ നമുക്കിനി ഇവിടെ കർട്ടനൊക്കെ ഇടണം കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നമുക്ക് ദൈവം തന്നില്ലേന്ന്.
നമ്മുടെ വടക്ക് ഇനി വേറെ ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല.
നമ്മുടെ ആ
പടിഞ്ഞാട്ടധികം പാടില്ല എന്നാണ് പറയുക. അപ്പോൾ അത്
തെക്ക് പടിഞ്ഞാറ് കിടക്കരുത് അല്ലേ,
തെക്കോട്ട് തല വെച്ച് പിന്നെയും കിടക്കുക, വടക്കോട്ടും പടിഞ്ഞാട്ടും തല വെച്ച് കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കുന്നു.
അങ്ങനെ പറ. വടക്ക് ആ തെക്ക് അല്ല അവിടെ വടക്ക് പടിഞ്ഞാ. ഈ ഇതിലിനി കർട്ടൻ ഇടണം കേട്ടോ. അതൊന്നും ഇപ്പം നമ്മൾ ഇടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും നമുക്കായില്ലേ, ഇനി നമ്മൾ കുറച്ചീശെ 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 ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ നമ്മൾ കൂടുതൽ മുൻതൂക്കം കൊടുത്തത്. എന്താണെന്നറിയോ, നമ്മുടെ വീടിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പണിയെടുത്തവർക്ക്, അതേപോലെ തന്നെ എന്താ ലേട്ടാ നിങ്ങൾക്ക് നിങ്ങൾക്കുമാണ് നമ്മളിതിൽ മുൻഗണന ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നിങ്ങൾക്ക് അത് നമ്മ അത് നിങ്ങളുടെ കാര്യം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയുടെ കാര്യം നമ്മൾ തുടക്കം ഇപ്പം എന്നല്ല, മൂന്ന് കൊല്ലം മുന്നേ തൊട്ട് നമ്മൾ പറയുന്നതാണ്.
നമ്മളിത് പറഞ്ഞിരുന്നതാണ്. നമ്മളൊരു വീട് വെച്ച് പാലിച്ചു പോകാൻ പറ്റി.
ആ വാക്ക് നമുക്ക് ഇന്നും പാലിച്ചു എന്ന് മാത്രം.
കാരണം ഇപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ പറയുന്നൊരു കാ
ആ സമയത്ത് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ എത്രയോ വീഡിയോയിൽ പറയേണ്ടായിട്ടുണ്ട്, ആരെയും വിളിക്കില്ല നിങ്ങളെ തന്നെ വിളിക്കും.
ഇന്ന്
അത് ആ വാക്ക് നമ്മൾ പാലിച്ചു.
നമ്മൾ പാലിക്കാൻ പറ്റിയത് നമ്മൾ പാലിച്ചു. ഇന്ന് വന്ന അവരും കൂടി പറഞ്ഞെന്താ വെച്ചാൽ നമ്മൾ ഒരു വീട്ടിലത്തെ പോലെയാണ്, പ്രസി വേറൊരു ആളാണ് അല്ലെങ്കിൽ തോന്നണേ ഇല്ല എന്ന്. നമുക്കെന്തിനാ പരിചയ പരിചയക്കുറവോ അല്ലെങ്കിൽ ഒരു ഇതോ തോന്നണത്? കാരണം നിങ്ങൾ കാരണം നമ്മൾ എന്താ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കൊണ്ടാണ് നമുക്ക് ദിവസം വീഡിയോ ഇടാൻ പറ്റുന്നത്, ഇതെന്നൊരു ചെറിയൊരു വരുമാനം കിട്ടുന്നത്. അപ്പം നമ്മൾ നിങ്ങളോട് സ്നേഹത്തോടെ തന്നെയല്ലേ പെരുമാറേണ്ടത് അല്ലേട്ടാ?
എന്താ
അല്ല അല്ലാതെ നമ്മൾ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറിപ്പോവല്ലോ വേണ്ടത്.
അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഇപ്പോൾ
ഒന്ന് രക്ഷപ്പെട്ട് വരുമ്പോൾ ജാട കാണിക്കുന്ന ആളുകളുണ്ട്. അതിപ്പോൾ എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ.
ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു ഞങ്ങൾക്ക്
നമ്മളെങ്ങനെയാണോ ജീവിക്കണത് അങ്ങനെ തന്നെ നമുക്ക് ആവാനും പറ്റും, അങ്ങനെ തന്നെ ആയിട്ടുള്ളൂ.
ഞാൻ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ എന്താ നമ്മളൊരാളെയും കുറ്റം പറയല്ല, നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളോട് തമ്പനയിൽ ഉണ്ടാക്കിയിട്ട് തരുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ നമ്മുടെ ഒരു നമ്പറോ ചോദിച്ച സമയത്ത് നമ്മുടെ നമ്പർ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ മാറ്റി നിർത്തിയ ആൾക്കാരുണ്ട് അല്ലേട്ടാ.
ഓ
എന്താ അതും അതും മനുഷ്യരാണ്, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എന്താ ആര് കുറേ പേര് പറഞ്ഞിരുന്നു നിങ്ങളെ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വീഡിയോ അവരിടില്ലേ ഇവരിടില്ലേ. നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാനാണ് നമുക്കിഷ്ടം.
നമുക്ക് അവർക്ക് ഇവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ കിട്ടുക എന്നുള്ളതാണ് ആവശ്യം.
ഇപ്പോൾ എത്രയോ കൂട്ടുകാർ പ്രത്യേകിച്ച് വീഡിയോ കണ്ടില്ല, എന്താണ് വീഡിയോ എടുക്കാത്തത് കാണിക്കാത്തതെന്ന് പറഞ്ഞ് കുറേ പേര് സങ്കടം പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ നമ്മുടെ വീടിൻ്റെ വീഡിയോ കണ്ടില്ലേ, കുറേ പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അതേപോലെ വീടാവിട്ടില്ല, വാടക വീട്ടിലിരുന്നിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ പേര് കാത്തിരിച്ചു. കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമ്മളില്ലേ എന്താ കിട്ടാതിരിക്കില്ല അല്ലേട്ടാ. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.